നമുക്ക് ഇവിടെ നാരങ്ങ ഉള്ളതുകൊണ്ട് സ്ട്രോബെറി ഉള്ളതുകൊണ്ട് എന്ത് വെള്ളം ആയാലും ഉണ്ട്.
നടക്കുന്നത് ഒരു ഉറപ്പാണ്. ഇവ തട്ടുകടയിട്ടിരിക്കും.
SHOCK FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ കുഞ്ഞു യാത്രയാണ്. യാത്ര എന്ന് പറയുന്നത് വരാനിരിക്കുന്ന ദിവസത്തിൽ നടക്കുന്ന ഒരു ഉത്സവത്തെ കുറിച്ചുള്ള ഒരു കുഞ്ഞു യാത്രയാണ്. അപ്പൊ നമുക്ക് എന്തായാലും നിങ്ങൾ നേരെ പോയി വീഡിയോ കാണും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, തൊട്ടടുത്തുള്ള നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്തുള്ള തെക്കൻ കുരിശുമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രത്തിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അതായത് വരാനിരിക്കുന്ന പെരുന്നാൾ, അതായത് 10 ദിവസത്തെ പെരുന്നാളുണ്ട്, അവിടേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ദാ ഈ കാണുന്നത് കുരിശുമല ഇടവക പണി നടക്കുന്ന പള്ളിയാണ് ദാ കാണുന്നത്. അപ്പോൾ ഇതിന് തൊട്ടടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന തെക്കൻ കുരിശുമല എന്ന് പറയുന്ന തീർത്ഥാടന കേന്ദ്രം, അവിടേക്കാണ് ഞങ്ങളതാ എത്തിക്കൊണ്ടിരിക്കുന്നത്. സംഗമവേദി എന്ന് പറയപ്പെടുന്ന പന്നിമലയ്ക്ക് അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന കുരിശുമലയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന കുരിശ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ കാണുന്നതാണ് സംഗമവേദി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലം. ഇവിടുന്ന് കുരിശിന്റെ ബോർഡ് ഇരിക്കുന്ന ഇതുവഴി നേരെ നടന്ന് മുകളിലോട്ടാണ് പോകാനുള്ളത്. അതായത് സ്റ്റെപ്പുകളും കല്ലുകളും നിറഞ്ഞ ഒരു സ്ഥലത്തൂടെ തന്നെയാണ് നമ്മളിനി മുകളിലോട്ട് പോകാനുള്ളത്. പക്ഷെ അത് നമ്മുടെ സീസൺ ടൈമിലാണ് ആ വീഡിയോ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ തിരക്ക് നല്ല തിരക്കുള്ള സ്ഥലമാണ്. ആ 10 ദിവസം എന്ന് പറയുന്നത് വല്ലാത്ത തിരക്ക് തന്നെയാണ്. അതിന്റെ വിഷ്വൽ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, കാണാം. അപ്പോൾ ഇതാണ് സംഗമവേദി ജംഗ്ഷൻ. ഓക്കെ, സംഗമവേദി എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ വരാനിരിക്കുന്ന പെരുന്നാൾ എന്ന് പറയുന്നത്, അതായത് ഈ മാർച്ച് മാസം 10-ാം തീയതി മുതൽ 17-ാം തീയതി വരെ 8 ദിവസത്തെ പെരുന്നാളുണ്ട്. അത് കഴിഞ്ഞ പെസഹ വേഴം 28, ദുഃഖവെള്ളി 29 എന്നീ ദിവസങ്ങളിലാണ് നമ്മുടെ ഇവിടുത്തെ പള്ളിപ്പെരുന്നാൾ നടക്കുന്നത്. ഈ 10 ദിവസത്തെ പെരുന്നാളിന് ഒരുപാട് ആൾക്കാർ നേർച്ചകൾ നേർന്ന്, അതായത് ലക്ഷക്കണക്കിന് ആൾക്കാർ നേർച്ചകൾ നേർന്ന് വന്ന് മല കയറി പ്രാർത്ഥിച്ച് മടങ്ങുന്നതാണ് നമ്മുടെ ഈ തെക്കൻ കുരിശുമല എന്ന് പറയുന്നത്. അതായത് ഈ കുരിശുമല ടൈമിംഗ് അല്ലാതെ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട് ഈ തെക്കൻ കുരിശുമലയിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ തെക്കൻ കുരിശുമല. മറക്കാതെ 10-ാം തീയതി മറക്കാതിരിക്കുക. ഓക്കെ, ഇത് നമ്മുടെ പന്നിമല ബസ് ആണ്. പന്നിമല ബോർഡ് വെച്ച് വരുന്ന ബസ്സാണ് നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇതാ കാണുന്ന കുരിശിന്റെ മുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഇത് അതിന് ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. നമ്മുടെ ഇവിടെയാണ് നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്താണ്. ആ 10 ദിവസത്തെ പള്ളിപ്പെരുന്നാളിന് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ചെറിയ സ്ക്രീനിൽ കാണുന്നുണ്ടോ തിരക്ക് കണ്ടോ? പക്ഷേ ഇത് ഫസ്റ്റ് ദിവസങ്ങളിലൊക്കെ വരുന്ന തിരക്കാണ്. പക്ഷേ 7ഉം 8ഉം ദിവസങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും ഇവിടെ. അപ്പോൾ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് ഇതാണ്.
പ്രോഗ്രാം നടക്കുന്ന അവിടെ.
അത് നമ്മുടെ മീറ്റിംഗ് സമ്മേളനങ്ങളൊക്കെ നടക്കുന്നതാണ് താഴത്തെ സ്റ്റേജ്. ഈ സ്റ്റേജാണ് പ്രോഗ്രാമിൻ്റെയൊക്കെ സ്റ്റേജ്.
കണ്ടില്ലേ, ഞാൻ ആദ്യമായി പറഞ്ഞ് ഇവിടെ നിന്നാണ് ഞാൻ പൂവടത്തത്.
ഓ, ഈ പൂവാണ് ആദ്യം നിന്റെ കയ്യിൽ വെച്ചിരുന്നത് അല്ലേ?
ഓ, രണ്ട് പൂവടത്തിനെ.
രണ്ട് പൂവെടുത്തു. അതാണ് വാവ ആദ്യം കയ്യിൽ വെച്ചിരുന്നത് അല്ലേ? വാവയ്ക്ക് ഒരുപാട് സന്തോഷമായില്ലേ അത് പുറത്തപ്പോ?
ഓ ഓ, ഓ.
ഓക്കെ.
പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ പോയി.
ഇവിടെയാണ് പൊതുസമ്മേളനം നടക്കുന്ന സ്ഥലം. ഒരുപാട് വിശിഷ്ടാതിഥികളൊക്കെ വരുമ്പോഴത്തേക്കും പൊതുപരിപാടി നടക്കുന്ന സ്റ്റേജാണ് ദാ ഈ കാണുന്ന സ്റ്റേജ് അല്ലേ?
ഓ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ പോയി. മുകളിൽ പോയിട്ട് നമ്മളാണെങ്കിൽ മരത്തിൽ കയറി.
മരത്തിൽ കയറി. ഓക്കെ. അപ്പോൾ ഇതാണ് തെക്കൻ കുരിശുമലയുടെ ഓപ്പോസിറ്റ് കാണുന്നത്. മുകളിൽ കാണുന്നതാണ് കുരിശുമല, കുരിശ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇവിടെ തന്നെ നമ്മുടെ മാതാമല എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നതും തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ ആവേ?
ഓ, അത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ മരത്തിൽ കയറിയെന്ന് പറഞ്ഞില്ലേ, അതാണിത്.
അപ്പൊ ഇതാണ് നമ്മുടെ കുരിശുമല.
നോക്ക്, ഞാൻ ആൽമര. നോക്ക്, ഞാൻ ഇരിക്കണ ആൽമര ചോട്ടില്.
ആൽമരച്ചോട്ടിലാ?
ഓ.
ഓഹേ, ഇത് ആൽമരല്ല, ഇത് പുളിമരം. പുളിമരച്ചോട്ടിൽ. ഓക്കെ. അപ്പോൾ ആദി, നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
അടുത്ത മാസം 10-ാം തീയതിയാണ് നമ്മളെ കുരിശുമല തുടങ്ങും. അപ്പൊ എല്ലാരും വരുമല്ല?
വരുമല്ല, വരും,
വരും. അടുത്ത മാസം വരുമ്പോ നമുക്ക് എല്ലാവർക്കും കാണാം.
കാണാം. ഓ, അങ്ങനെ എല്ലാവർക്കും ഇവിടെ വെച്ച് കാണാം അല്ലേ?
ഓ.
ഓക്കെ. നമ്മളപ്പോൾ ആ 10 ദിവസം നമ്മളിവിടെ കാണൂലേ?
ഓ.
യെസ്, 10 ദിവസവും നമ്മളിവിടെ കാണും അല്ലേ?
ഇതിന്റെ അടുത്ത് തന്നെ നമ്മളെ വീട്.
Yes, okay.
ഇതൊരു പെരുന്നാളാണ്.
യെസ്, ഇത് ഒരു പെരുന്നാളാണ്,
പെരുന്നാളല്ല, ഇതൊരു തീർത്ഥാടന യാത്ര, ഒരു തീർത്ഥാടന സ്ഥലം.
തീർത്ഥാടനമാണ്, തീർത്ഥാടനം. യെസ്, തീർത്ഥാടന സ്ഥലം.
മലമുകളിലിരിക്കുന്ന ഒരു കുരിശ് മാത്രം മലമുകളിലുള്ളൂ. പക്ഷേ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എല്ലാവരും മല കയറി വഴിപാട് ഇത് നേർച്ചയൊക്കെ നേർന്ന് അങ്ങനെ കയറുന്നു. ഒരുപാട് നേർച്ച നേർന്നതിലൂടെ ഒരുപാട് പേർക്ക് കുഞ്ഞുങ്ങൾ കിട്ടിയിട്ടുണ്ട്, വിവാഹങ്ങൾ, വീട് വയ്ക്കുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പിന്നെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയിട്ട് അങ്ങനെ പല നേർച്ചകൾ നേർന്ന് മല ചവിട്ടാന്ന് പറഞ്ഞ് നേർന്നവരുണ്ട്. അല്ലാതെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ ഒരുപാട് നേർച്ചകളുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസം പോലെ ഓരോരുത്തർ ഓരോ നേർച്ചകൾ നേരുന്നു. അങ്ങനെ മല ചവിട്ടുന്നു. എല്ലാ വർഷവും ഒരു ദിവസം, ഒരു 10 ദിവസം 12 ദിവസത്തിനകത്ത് ഈ ഇത് തീർത്ഥാടന യാത്ര, ഇത് ഉത്സവം വരും ഇവിടെ. ആ സമയത്ത് മല കയറും. മല കയറി കുടുംബസമേതമായിട്ട് മല കയറുന്നവരുണ്ട്, ഒറ്റയ്ക്ക് കയറുന്നവർ, ഫ്രണ്ട്സായിട്ട്, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കയറാം. കയറി അവിടെ മുകളിൽ കയറുമ്പോഴത്തേക്ക് ചെറിയ കടയുണ്ട്. നമുക്ക് ജപമാല, അങ്ങനെ ചെറിയ അരവണ, അങ്ങനത്തെ പോലത്തെ സംഭവങ്ങളൊക്കെ ചെറിയൊരു കട മാത്രം. പിന്നെ നമ്മൾ കയറുന്ന ഇവിടുന്ന് തുടങ്ങുന്നത് തൊട്ട് സംഗമവേദി തൊട്ട് അങ്ങ് മല മുകൾ വരെ കടകളുണ്ട്. വെള്ളമായാലും മെഴുകുതിരി, അങ്ങനെ നമുക്ക് എന്താ കഴിക്കാൻ ഹോട്ടൽ, അങ്ങനത്തെ ചെറിയ ചെറിയ കടകളൊക്കെ വെച്ചിട്ടുണ്ട്. ഓരോരുത്തർ നേരത്തെ ബുക്ക് ചെയ്ത് കടകളിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച് കുടിക്കാം. പിന്നെ വെള്ളം പോലും കുടിക്കാതെ മല കയറി ഇറങ്ങിയതിന് ശേഷം വെള്ളം കുടിക്കുന്നവരുമുണ്ട്. അങ്ങനെ പല പല നേർച്ചകളാണ്. പക്ഷെ നേർച്ച നേരുന്നതിലൂടെ അത് നടക്കുന്നത് ഒരു ഉറപ്പാണ്.
നമുക്ക് ഇവിടെ നാരങ്ങ ഉള്ളതുകൊണ്ട് സ്ട്രോബെറി ഉള്ളതുകൊണ്ട് എന്ത് വെള്ളം ആയാലും ഉണ്ട്.
ഇവ തട്ടുകടയിട്ടിരിക്കും.
നമ്മൾ നാരങ്ങയുടെയാണ് നടത്തുന്നത്.
ഇവന് നല്ല ഭാവിയുണ്ട്.
നമ്മൾ നാരങ്ങയുടെയാണ് നടത്തുന്നത് ഇവിടെ.
നാരങ്ങയുടെ എവിടെ നടത്തുന്നത്? ഇവിടെ. ആ യെസ്, നമ്മളെ പ്ലാൻ ഉണ്ട്, നടക്കുമെങ്കിൽ നമ്മൾ ഒരു നാരങ്ങയുള്ള കടയിടും അല്ലേ?
ഓ, അടുത്ത് ഇന്നാളൊരു ദിവസം കുരിശുമല വന്നപ്പോഴും നമ്മൾ നടത്തി.
യെസ്, കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മൾ നടത്തിയിട്ടുണ്ട് നാരങ്ങ വെള്ളം അല്ലേ?
ഓ, വെയിലല്ലേ?
Okay okay അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒരുപാട് പേരിലേക്ക് എത്തുവാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക.
okay.
അപ്പോൾ എല്ലാവരും ഒന്ന് അറിയട്ടെ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറക്കാതെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാം.
അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.
ബൈ ബൈ.